ബോസ്, കാവേരി എത്ര നാളായി തുടങ്ങിയിട്ട്?
കാവേരി നമ്മൾ 5-6 വർഷമായി.
5 വർഷമായി. അപ്പോൾ ഇതിൻ്റെ ബ്ലോഗ് തുടങ്ങിയിട്ട് എത്ര നാളായി?
വ്ളോഗില്ല, നമ്മളത് ഇപ്പോൾ ചെക്കന്മാർ 2 മാസമായിട്ടായിട്ടുള്ളൂ.
അതെ, ആ ആ ആ
അപ്പോത്തിന് മറ്റേ എന്ത് ബട്ടണാടാ, സിൽവർ ബട്ടൺ, സിൽവർ ബട്ടണും ഒക്കെ കിട്ടി.
കിട്ടി, ഭയങ്കര ഹാപ്പിയാണ്.
കാവേരിക്ക് വേറെ മുമ്പേ കുറേ ചാനലുകൾ കാവേരിന് ചെയ്യലുണ്ട്.
ആ ആ
കേരളത്തിൽ ഇനി മറ്റേ TV channel, news ചാനലൊന്നും ചെയ്യാൻ ചെയ്തില്ല.
ഇല്ലല്ലേ, ചെയ്ത് വളരെയധികം ഹാപ്പിയാണ്.
10-28 ചാനൽ ചെയ്തു.
സ്വന്തമാണോ അതോ?
അതൊന്നും മലപ്പുറം.
സ്വന്തമാണോ? മലപ്പുറം. ആ, അപ്പോൾ വീട്ടിൽ തന്നെയാണ് അല്ലേ?
ആ വീട്ടിൽ തന്നെ, വീട്ടിൽ തന്നെ. ഇവിടെ ഞാൻ പോകേണ്ടടുത്തൊക്കെ ഇവിടെ പോവുള്ളൂ, ഇവിടെ പോകേണ്ടടുത്തൊക്കെ ഞാൻ പോവുള്ളൂ.
പോവുള്ളൂ. ഫുൾ ടൈം അപ്പോൾ ഇങ്ങനെ കാവേരി അടുത്ത് നിൽക്കുമ്പോൾ ഒരു എങ്ങും പോകാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും
അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പുറത്ത് പോയാൽ ഒരു ദിവസം കൂടുതൽ മാറി നിന്നാൽ പ്രശ്നം ഉണ്ടാകും.
പ്രശ്നം ഉണ്ടാകും.
നമ്മളെ അടുത്തുണ്ട് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ആൾ ഇത്ര നിങ്ങളൊന്നും നിന്നിട്ടൊന്നും വിഷയമൊന്നുമില്ല.
വിഷയമൊന്നുമില്ല, നല്ല സ്നേഹത്തോട് തന്നെയാണ് പെരുമാറുന്നത്.
ആ
അപ്പോൾ കാവേരിനെ കിട്ടിയിട്ട് എത്ര നാളായി? 6 വർഷം.
ആ 5 വർഷം കഴിഞ്ഞു.
അപ്പോൾ അതിങ്ങനെ മേടിച്ചതാണോ അതോ ഇങ്ങനെ ഈ പറഞ്ഞ?
അത് നമ്മളന്ന് ഇങ്ങനെ മുമ്പ് ഇതേമാതിരി ഇത് മുമ്പ് കുറച്ച് ക്ഷീണത്തിലേനാണ്.
ആ
അപ്പം അന്നാ കണ്ടീഷനിൽ കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം എടുത്ത് നന്നാക്കണം എന്നുള്ള.
ആ
പക്ഷെ അത് ദൈവം ആ അതെ അതെ.
അത് എന്നെ അനുഗ്രഹിച്ച്.
ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും ഫാൻസ് കൂടിയ പിടിയാനായി, അതുകൊണ്ടല്ലേ ഇപ്പം ഇവിടെ എത്തിയത്.
ആ അതെ അതെ അതെ. പിടിയാന ആയതുകൊണ്ട് ഒരുപാട് എന്താ പറയുക, യൂസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും, മറ്റേ നമുക്ക് എന്തെങ്കിലും തടി അങ്ങനെയൊന്നും പറ്റില്ലല്ലേ?
അല്ല, അത് ഞാൻ പരിപാടീനെ ഞാൻ ഇവക്ക് പേരുള്ള പരിപാടി മാത്രം എടുക്കുള്ളൂ.
അതെ അല്ലേ?
ഞാനിതിനങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ എനിക്ക് 2 മക്കൾ, ഒരു മോനും ഒരു മോളുമാണ്. ഇതിൻ്റെ മോളാണ്.
അതെ അതെ. ആ
അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ തന്നെ ഇതിൻ്റെ കൂടെ നടക്കുന്നത്.
ആ ആ
പിന്നെ ആളും തന്നെ ഞാൻ ഇല്ലെങ്കിൽ ഭയങ്കര വാശിയാണ്.
ആ ആ ഫുഡൊക്കെ എല്ലാം കഴിക്കും അല്ലേ? എല്ലാം കഴിക്കുന്നുള്ളൂ. അപ്പോൾ പച്ചക്കറി.
ആ ആ ആ ഫുഡ് എന്ന് പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അല്ലാത്ത പിന്നെ മറ്റേ മറ്റുള്ള ആനകളമാതിരി മറ്റേ തെങ്ങോല കഴിക്കൂല, അങ്ങനത്തെ കുറച്ച് ചിട്ടകളുണ്ട്.
അതെ അതെ. ആ
ഇവിടെ വന്നാരട്ടോ, ഇപ്പം എന്താ തീറ്റ ഏറി.
ആ ആ ആ ആ
ഞാനൊക്കെ വേണ്ടെങ്കിലും ഇപ്പം ആ ചെക്കനാണോ അവൻ ഈ പറഞ്ഞ മാതിരി 6ാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ ഒപ്പം കൂടിയതാണ് ആ ചെക്കൻ.
ആ ആ ആ ആ
അവന് വെറും ആഗ്രഹം കൊണ്ട് മാത്രം, ആൾക്കാർ കുറേ പിടിച്ചോണ്ടതാ.
ആ ആ
അപ്പോൾ ഇതിൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് മാത്രം എൻ്റെ ഒപ്പം കൂടി. അവന് ഇതുപോലെ ഒരു നേരം അടങ്ങി കഴിക്കൂല, എപ്പോഴും കഴിച്ചാലും കഴിച്ചിട്ടില്ലെങ്കിലും ഫുഡ് കൊണ്ടുവന്നിട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യം.
ചിലവുകൾ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതിൻ്റെയൊക്കെ നടന്നു പോകുന്ന ബിസിനസ്സാണ്, ചിലവായിട്ട് കാണുന്നില്ല.
നമുക്ക് ബിസിനസ്സാണ്, ഇതൊരിക്കലും നമ്മൾ ചിലവായിട്ട് കാണുന്നില്ല.
ആ ആ അത് കാരണം ഒരുപാട് ആരാധകരുണ്ടെന്നോ അല്ലേ?
ആ അല്ല, ഇതന്നെ ഇപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞ കാര്യം ഇതാണ്, ഇതേമാതിരി AC setup ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വരുള്ളൂ എന്ന് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു.
ആ വരാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഒരു വരുമാനം അങ്ങനത്തെ കാര്യമല്ല.
ആ
അത് ഞാൻ പറഞ്ഞു, നമ്മളെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം.
അറിയാം അറിയാം.
പിന്നെ വേറെ ഒന്നുണ്ട്, കേരളത്തിലെ ആകെ ഒരേ ഒരു ആന, അഴിച്ചു വിടുന്ന ആന, മേയാൻ വിടുന്ന ആന.
ആ ആ ആ ആ ആ ആ
നാട്ടിൽ ചെങ്ങല പരിപാടിയൊന്നുമില്ല. വൈകുന്നേരം 4 മണി അഴിച്ചു വിടും, ഒരു 5-5:30 6 മണി വരെ കറങ്ങാറ്.
വളരെ സന്തോഷം കണ്ടതിൽ. ഓക്കെ.